അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി തിരിച്ചു പോവാണ്. ഓക്കെ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. ബാഗുകളൊക്കെ ഇവിടെ വെച്ച് ചേട്ടൻ പഴംപൊരി വാങ്ങിക്കാൻ പോയിരിക്കുക. പഴംപൊരി, പരിപ്പുവട, ആദ്യമായ സാധനങ്ങൾ, ബോണ്ട, ഉഴുന്നുപൊരി, ഉണ്ടംപൊരി.
കുടിക്കണം വല്ലതും കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിക്കാം.
ഇത് ഇത് പഴംപൊരി ഉണ്ട്, പഴംപൊരി പഴംപൊരി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, സമോസ ഉണ്ട്,
മെതുവട.
മെതുവട ഉണ്ട്. ഇതിങ്ങനെ നല്ല രസത്തിൽ പഴംപൊരി ചൂടില്ലാതെ. ഓക്കെ, സ്റ്റേഷനിൽ നിന്ന് കഴിക്കുക. നമ്മളെ പെട്ടിയൊക്കെ അവിടെ പണിയിൽ പോവാ. ചേച്ചീനെ കണ്ടിട്ട് കുറേ ദിവസമായി. അങ്ങനെ ചേട്ടായി ഇരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോവാണ്. ആറ് സീറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പത്താളുണ്ട്. ഇതാകെ കലപിലയാണ്. ആറ് സീറ്റും പത്താളും. അങ്ങനെ ആകെ മേളം ബഹളമാണ് ഇവിടെ. ആറ് സീറ്റും പത്താളും.
വൈറലായി പോവോ?
റമീസ് വൈറലാവും, ആരും വൈറലായില്ലല്ലോ.
അതൊരു പോയിന്റ് ആണ്.
ഇല്ല.
ഇതേത് പാട്ടടാ? ഇതേത് പാട്ടാ?
ആ അത് ഏതാണ് ഇവന്റെ ഹിന്ദി ഞാൻ വെച്ച പാട്ടാണ്, ഞാൻ വെച്ചല്ല.
മനുവാലാകെയാണോ?
കുഴപ്പമില്ലല്ലോ.
मनवा लागे, ओ मनवा लागे, लागे रे सावरे, लागे रे सावरे, ले तेरा हुआ जिया का जिया का जिया का ये गावरे।
പാട്, എല്ലാരും നോക്കിയാണ്ട് പാട്.
मनवा लागे, ओ मनवा लागे, लागे रे सावरे, लागे रे सावरे, लिखला मैंने जिया का जिया का जिया का है दावरे।
എല്ലാരും വൈബിങ്ങിലാ. ഒന്ന് കറങ്ങിട്ടൊന്നല്ലോ അങ്ങോട്ട് വാ. അവിടെ കരോട് വിളിക്കാം. मुसाफिर हूँ मैं दूर का, दीवाना हूँ मैं धूप का, मुझे ना भाए ना भाए ना भाए छाँव रे।
मनवा लागे, ओ मनवा
പാടെ, എല്ലാരും പാട്, എല്ലാരും പാടുന്നൊരു പാട്ട് ചെയ്യാം.
എന്നാ നല്ല പാട്ട് വെക്ക്, എല്ലാരും പാടുന്ന പാട്ട്.
लागे, लागे रे सावरे, लागे रे सावरे, ले
സ്റ്റൈല് നോക്ക്.
എല്ലാരും പാടുന്ന ഒരു പാട്ട് പറയും.
तेरा हुआ जिया का
ഇങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ പോവാണ്, കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അരുൺ പച്ചപ്പ് ഒക്കെ പിടിച്ച സ്ഥലം. ഹരുൺ കോഴിക്കോടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ എവിടെ എത്തിണ്ടാവും ഹരുൺ?
നമ്മള് വടകര, ഇത് വടകര.
വടകര, വടകര.
സിക്സ് ട്വന്റി
ഏയ് ഹരുൺ, കേരളത്തിനോട് വിട പറയാറായി.
ഇവിടെ എത്താറായി, പൻവേൽ.
പനവേലൊന്നും എത്താറായിട്ടില്ല. ഏയ് ഹരുൺ, നീ ഒന്ന് അനങ്ങാതെ നിൽക്കോ? ഒരു ശല്യം.
ചായ.
എനിക്ക് വേണ്ട കേട്ടോ ഹരുൺ.
ആ.
അപ്പോൾ ചേട്ടായി ചായ വാങ്ങിക്കുന്നു.
കോഫി.
എത്ര രൂപയാ ഹരുൺ?
ആ?
എത്രയാ?
നൂറ് രൂപ.
പത്ത് രൂപ.
നൂറ് രൂപ.